മാളികപ്പുറത്ത് വസ്ത്രം എറിയുന്നതുൾപ്പെടെയുള്ള ദുരാചാരങ്ങൾ ഒഴിവാക്കണമെന്ന് മാളികപ്പുറം മേൽശാന്തി. ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ച് തീർത്ഥാടനം സുഗമമാക്കാൻ സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മാളികപ്പുറം ശ്രീകോവിലിന് മുകളിലേക്ക് വസ്ത്രം എറിയുന്നതുപോലെയുള്ള ദുരാചാരങ്ങൾ ചെയ്യരുതെന്ന് മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെയും തന്ത്രിയുടെയും നിർദ്ദേശങ്ങൾ പാലിച്ച്, ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ച് സുഗമമായ തീർത്ഥയാത്രയാക്കി മാറ്റാൻ ഭക്തർ ശ്രമിക്കണം.
മകരവിളക്ക് നട തുറന്നിരിക്കുകയാണ്. ഭക്തജന തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മ- ഭക്തന്മാരോട് പറയാനുള്ളത്, മാളികപ്പുറത്ത് ഈ ശ്രീകോവിലിന്റെ മുകളിലേക്ക് പൊടിയെറിയോ പൊടിയെറിയുക, വസ്ത്രം എറിയുക എന്നുള്ള ദുരാചാരങ്ങളെല്ലാം നിർത്തുക. ദേവസ്വം ബോർഡിന്റെയും തന്ത്രിയുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് എല്ലാവരും ആചാരാനുഷ്ഠാനങ്ങൾ നല്ല രീതിയിൽ പാലിച്ചുകൊണ്ട് നല്ലൊരു സുഗമമായ തീർത്ഥയാത്രയാക്കി മാറ്റണമെന്നാണ് പറയാനുള്ളത്.
മകരവിളക്കിനായി നട തുറന്നിരിക്കുന്ന ഈ അവസരത്തിൽ ഭക്തജനത്തിരക്ക് വർദ്ധിക്കുകയാണ്. തൊഴാൻ വരുന്ന മറ്റു ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ സഹകരിക്കണം. നിർദ്ദേശങ്ങൾ പാലിച്ച് എല്ലാവർക്കും മകരവിളക്ക് ദർശനം സുഗമമാക്കാൻ പ്രയത്നിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. News bureau, Sannidhanam.